அறுபது சொல்லத்தரா அறுபது பதினஞ்சு ரூபா பதினஞ்சு ரூபா என்ன
അല്ലേ?
ഇത് ഇത് നൂറ്.
നൂറ്. അപ്പൊ ഈ ഇത് എന്തൊരു തടിയാ ഇത്?
ஐம்பது ரூபாய்க்கு மாத்த மாத்த மாட்டேங்கிறாரு.
Welcome back to Green Media Vision channel. അപ്പോൾ നമ്മൾ യാത്രാ കാഴ്ചകളിലേക്ക് നമ്മുടെ പ്രേക്ഷകരെ എല്ലാം ക്ഷണിക്കുകയാണ്. ഇന്നൊരു സൂപ്പർ യാത്രയാണ്, സൂപ്പർ കാഴ്ചകളുമാണ്. ശരിക്കും പറഞ്ഞാൽ തൂത്തുക്കുടിയിലേക്കാണ് യാത്ര. പക്ഷേ ആ യാത്രക്കിടയിൽ നമ്മൾ ഈ തമിഴ്നാടൻ ഗ്രാമം എന്ന് പറയുമ്പോൾ എങ്ങോട്ട് ക്യാമറ തിരിച്ചാലും വളരെ വൈബാണെന്ന് നമ്മൾ പറയാം. എന്തെല്ലാം കാഴ്ചകളാണ് പോകുന്ന വഴിക്ക്, പാടങ്ങളും അതുപോലെ തന്നെ കൊയ്തൊഴിഞ്ഞ പാടങ്ങളും വിതയ്ക്കുന്നതും അല്ലെങ്കിൽ വിളവെടുപ്പും ഒക്കെ കാണാം. പിന്നെ കോവിലുകൾ ധാരാളമുണ്ട്. മഞ്ഞ പെയിന്റ് അടിച്ച ഓട്ടോറിക്ഷകളുടെ സ്റ്റാൻഡുകളാണ് ഇവിടെ പ്രധാനമായും നമ്മളെ ആകർഷിക്കുന്നത്. ഒരു പ്രത്യേക രീതിയിലാണ് അവിടെ ഓട്ടോ എവിടെ കണ്ടാലും നമുക്ക് ആ മഞ്ഞ പെയിന്റ് ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടേയിരിക്കും. നമ്മളിന്ന് തൂത്തുക്കുടിയിലേക്ക് പോകുമ്പോൾ നമ്മൾ തെങ്കാശിയിൽ നിന്ന് നേരെ പോകുന്നത് മധുര റൂട്ടിലാണ്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് കടയനല്ലൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. നിങ്ങൾക്കറിയാം, നാൽക്കാലികളെ ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന സ്ഥലമാണ്. പക്ഷെ അതിനപ്പുറം മനോഹരമായ ഒരു സ്ഥലം കൂടിയുണ്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പുളിയുടെ ഇടയിൽ കൂടി നമ്മൾ പോകുമ്പോൾ ആണ് ഞാൻ ആ സ്ഥലത്തിന്റെ പേര് പറയാൻ പോകുന്നത്. പുളിയൻകുടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അതായത് തമിഴ്നാട്ടിലെ ഏറ്റവും കൂടുതൽ നാരങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രാമം പുളിയൻകുടി ഗ്രാമം, ലെമൺ സിറ്റി എന്നറിയപ്പെടുന്ന അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ നിന്നും വേറെ കാഴ്ചകളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ പുളിയൻകുടിയിലെ പുളികൾ ഒരുപാട് നിൽക്കുന്നതുകൊണ്ടായിരിക്കും റോഡ് ഇരുവശവും പുളികളാണ് കേട്ടോ. ഏതായാലും നമ്മൾ ലെമൺ സിറ്റിയിലേക്ക് എത്താറായിട്ടുണ്ട്. നല്ല മനോഹരമായ തമിഴ്നാടൻ കാഴ്ചകൾ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഇറങ്ങിയത് കൊണ്ട് ഒരു കാഴ്ച മാത്രമല്ല, ഒരുപാട് കാഴ്ചകളുണ്ട്. ലെമൺ സിറ്റിയുടെ ബോർഡ് ഇരിക്കുന്നു. അത് നേരെ നമ്മൾ അവിടുത്തെ ഒരു മാർക്കറ്റാണ്, പഞ്ചായത്ത് മാർക്കറ്റ്. ഫസ്റ്റിൽ ഒരു കോവില് കാണാം. അങ്ങോട്ട് ചെന്ന് കയറുമ്പോൾ തന്നെ നാരങ്ങയുടെ മണം അടിച്ചു തുടങ്ങും. അപ്പോൾ നമുക്ക് ലെമൺ സിറ്റിയുടെ കാഴ്ചകളും നാരങ്ങ ലേലവും ഒക്കെ ഒന്ന് കണ്ടു നോക്കാമല്ലേ. സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ നമ്മുടെ ഗ്രീൻ ഡിവിഷന്റെ യാത്രാ കാഴ്ചകളിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് തെങ്കാശി മാവട്ടത്തിലാണ്. അതായത് നമ്മുടെ പുളിയൻകുടി മാർക്കറ്റ്, നാരങ്ങ മാർക്കറ്റ്. നമ്മുടെ കേരളത്തിലേക്ക് നാരങ്ങ വരുന്ന സ്ഥലം. കേരളത്തിലേക്ക് മാത്രമല്ല എല്ലാ സ്ഥലത്തേക്കും നാരങ്ങ വരുന്ന സ്ഥലമാണ്. ഏറ്റവും വലിയ മാർക്കറ്റാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മുടെ ദൊരൈപ്പാണ്ടി ചേട്ടനാണ് ഈ പുളിയൻകുടി ലെമൺ മാർക്കറ്റ് എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട് നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മധുര റൂട്ടില്. അപ്പൊ അവിടുത്തെ തലൈവരാണ് കേട്ടോ. അപ്പൊ അപ്പൊ ദൊരൈപ്പാണ്ടി ചേട്ടനാണ് ഇവിടുത്തെ ലേലത്തിന്റെ എല്ലാം ചെയ്യുന്ന ആള്.
അതെ.
അപ്പൊ നമുക്ക് ഈ തെങ്കാശി മാവട്ടത്തിലെ നാരങ്ങ ലേലത്തിന്റെ കാഴ്ചകളും അതുപോലെ തന്നെ ആളുകളുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ നാരങ്ങ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഒരു നല്ല സീസൺ ആകുമ്പോൾ നമുക്ക് അടിച്ചു പൊളിച്ച് ഇവിടെ വന്ന് ചെയ്യണം.
അപ്പോ ഓക്കെ ഓക്കെ.
ഓക്കെ, ശരി, ഓക്കെ.
പുളിയൻകുടി മാർക്കറ്റിൽ രാവിലെ പതിനൊന്ന് മണിക്കാണ് ലേലം ആരംഭിക്കുന്നത്. മൂന്ന് മണി വരെ നീളും. അതുപോലെ തന്നെ ഇപ്പോൾ സീസൺ അല്ല എങ്കിൽ തന്നെ അത്യാവശ്യം നാരങ്ങയുമായിട്ടൊക്കെ വീട്ടിൽ നിന്നും കർഷകർ എത്തുന്നുണ്ട്. പിന്നെ ഇത് വേർതിരിക്കുന്ന തന്നെ കുറേ പേര് ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പുളിയൻകുടി മാർക്കറ്റ്.
முப்பத்தி ஏழு, நாற்பது, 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 நாற்பது என்னமா நாற்பது.
பதினாலு, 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 பதினாலு ரூபா, பதினாலு ரூபா, பதினாலு ரூபா கிலோ பதினாலு.
தென்காசி மாவட்டம் புளியங்குடி எலுமிச்சமலை மார்க்கெட் சங்க தலைவர் துரைப்பாண்டி பேசுகிறேன். இந்த மார்க்கெட்டு தொடங்கி நாற்பத்தஞ்சு வருஷங்கள் ஆகி வெற்றிகரமாக நடந்துகிட்டு இருக்கு. இங்கே பக்கத்தில் ஒரு முப்பது கிலோமீட்டர் உள்ள விவசாயிகள் எல்லாம் இங்கே தோட்டத்தில் உள்ள காய்கறிலாம் பறிச்சு இங்கே கொண்டுட்டு வருவாங்க. இங்கே வந்து ஒரு நாளைக்கு இருபது டன், முப்பது டன், ஐம்பது டன் வரைக்கும் ஏற்றுமதி ஆகும். ஃபர்ஸ்ட் கேரளா திருவனந்தபுரத்துலேருந்து கண்ணனூர் வரைக்கும் கேரளா ஏற்றுமதி. முப்பது கிலோமீட்டர் உள்ள விவசாயிகள் எல்லாம் இங்கே தோட்டத்தில் உள்ள காய்கறிலாம் பறிச்சு இங்கே கொண்டுட்டு வருவாங்க. இங்கே வந்து ஒரு நாளைக்கு இருபது டன், முப்பது டன், ஐம்பது டன் வரைக்கும் ஏற்றுமதி ஆகும். ஃபர்ஸ்ட் கேரளா திருவனந்தபுரத்துலேருந்து கண்ணனூர் வரைக்கும் கேரளா ஏற்றுமதி ஆகிட்டு இருக்குது. அதுலேருந்து கேரளா வியாபாரிகள், வெளியுள்ள வியாபாரிகள், இந்தியாவும் இங்கே வந்து டைரக்டா வந்து இந்த புளியங்குடி எலுமிச்சம்பழத்துக்கு புவிசார் குறியீடு மத்திய சர்க்கார் வழங்கியிருக்கு. ஃபர்ஸ்ட் குவாலிட்டி இப்பொழுது வந்து இப்போ இருக்கிற வந்து ஃபர்ஸ்ட் குவாலிட்டியெல்லாம் மாறியாச்சு. இவன் புதுசு தொடங்கும் போது ஃபர்ஸ்ட் குவாலிட்டி வரும். ஒரு கிலோவுக்கு பதினேழு காய் பதினஞ்சு தூக்கம் இருக்கும். இது பக்கத்தில் ஒரு புண்ணியாபுரம் கிராம பஞ்சாயத்து, சின்ன ஒரு பஞ்சாயத்து கிராமம், ஆமா, ப- பஞ்சாயத்து மார்க்கெட் இது.
പഞ്ചായത്ത് മാർക്കറ്റ് തന്നെ.
நாரங்கா மட்டும் நெல்லிக்காய், ஆ, நெல்லிக்காய் மாறு நாரங்காய். துரைப்பாண்டி மார்க்கெட் சங்க தலைவர்.
തെങ്കാശി മാർക്കറ്റിൽ നിൽക്കുമ്പോൾ നമ്മളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ നാരങ്ങ പറിക്കുന്ന ഒരു കൊളുത്തുമായിട്ട് വിൽപ്പനയ്ക്ക് വന്ന ചെറുക്കനെയാണ്. അപ്പൊ ഇത് നമ്മുടെ തെങ്കാശി ജില്ലയിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ് നാരങ്ങ മാർക്കറ്റ്. പുളിയൻകുടി മാർക്കറ്റിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ലേലത്തിന്റെ ആ, ഒരു കാഴ്ച കാണാം. സീസൺ അല്ലെങ്കിൽ തന്നെ നല്ല തിരക്കാണ് ഇപ്പോൾ ഇവിടെ അനുഭവപ്പെടുന്നത്. ഞങ്ങൾ രാവിലെ എത്തിയാണ് ഈ മാർക്കറ്റിലേക്ക്. അപ്പോൾ ഈ തോട്ടയാണ് ഇവിടുത്തെ ഒരു താരം. തോട്ട എന്ത് വിലയാ? ഇതെന്ത് വിലയാ?
எழுபது.
എഴുപത് രൂപ അല്ലേ?
இது இது நூறு.
നൂറ്. അപ്പൊ എന്നാ കമ്പ് ഇത്?
அச்சு இது மூங்கில்.
ആ, മൂങ്കില്ലേ. ഇത് ഈറ്റ.
இதான் மூங்கில்.
ഈറ, ഈറ. ഓ, ഞങ്ങൾ ഈറ എന്ന് പറയും.
நூற்றி இருபது ரூபா.
അപ്പൊ ഇത് എഴുപത്, ഇത് നൂറ്.
நூற்றி இருபது இது.
ആ, അപ്പൊ നാരങ്ങ പറിക്കാനുള്ള തോട്ടയാണ്.
ശരിക്കും നാരങ്ങയുടെ മണം മൂക്കിലേക്ക് അടിച്ചു കയറുകയാണ്. പച്ച നാരങ്ങ കിടക്കണ കണ്ടോ?
പുളിയൻകുടി മാർക്കറ്റിൽ വന്നപ്പോഴത്തേക്ക് മാർക്കറ്റിൽ നല്ല മഴ പെയ്യണം കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇച്ചിരി ചൂടായിരുന്നു. ഇപ്പൊ തണുത്ത കാറ്റൊക്കെ അടിച്ചു തുടങ്ങി. മഴയും ലേലവും എല്ലാം കൊണ്ടും നല്ല ഏഹ്, തമിഴ്നാടൻ ഗ്രാമീണ ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ.
നാരങ്ങ സീസൺ കഴിഞ്ഞെങ്കിലും ഉള്ള നാരങ്ങയൊക്കെ പറിച്ചു കൊണ്ടുവരുന്ന തമിഴ്നാട്ടുകാരെ കാണാം.
முப்பத்தி அஞ்சு எங்கம்மா? முப்பத்தி அஞ்சு வாங்க
അങ്ങനെ നല്ല മഴ പുറത്ത് പെയ്തുകൊണ്ട് ലേലമൊക്കെ കുറച്ച് അകത്തോട്ടാക്കി ലേലം വിളിക്കുന്ന കാഴ്ച കണ്ട് ചേട്ടൻ.
வாங்க. முப்பத்தி அஞ்சு வாங்க வாங்க.
അപ്പോ ലേലം തന്നെ രസമാണ് കേട്ടോ.
உள்ள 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 உள்ள.
അഞ്ച് രൂപ തൊട്ട് ലേലം വിളിക്കും. അത് നാരങ്ങയുടെ ക്വാളിറ്റി അനുസരിച്ചാണ്. ഓരോ ക്വാളിറ്റിക്കും ഓരോ റേറ്റാണ്.
ஏ மனம்
അപ്പോ നമ്മൾ ഈ കാണുന്ന നാരങ്ങ ഇത്തിരി നല്ല ക്വാളിറ്റിയുള്ള നാരങ്ങ, അതുകൊണ്ട് അതിന്റെ റേറ്റിലാണ് വിളിക്കുന്നത്.
மனம்.
முப்பத்தி அஞ்சு தான்.
ജനുവരി ഫെബ്രുവരി മാസങ്ങളാണ് നാരങ്ങയുടെ സീസൺ. അപ്പോൾ തോട്ടം നിറയെ നാരങ്ങ ഇങ്ങനെ പഴുത്ത് കിടക്കുന്ന നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ തോട്ടങ്ങളൊക്കെ സന്ദർശിക്കാൻ പറ്റുന്നൊരു സമയം അതായിരിക്കും. ഇപ്പോൾ ലൂണയിലൊക്കെ തോട്ടങ്ങളിൽ നിന്നൊക്കെ കണ്ടില്ലേ, ഉള്ള നാരങ്ങയൊക്കെ പറിച്ച് ആൾക്കാർ കൊണ്ട് ഇറക്കുന്നതും കാണാം. ലേലം പിടിച്ചവരുണ്ട്, അത് വാങ്ങിക്കൊണ്ടുപോയി നല്ല തിരക്കായി. അതുപോലെ തന്നെ നിരവധി കടകളാണ് ഹോൾസെയിലും റീറ്റെയിലും കച്ചവടം ഒക്കെ. ഇത് വേർതിരിക്കാൻ തന്നെ എത്ര പേരായിരിക്കുന്നത് നോക്ക്. അതൊക്കെ നമുക്ക് കാണുമ്പോൾ ഈ തമിഴ്നാട്ടിലെ എല്ലാം വ്യവസായവും എല്ലാം ഭയങ്കര സെറ്റപ്പിലാണ് കേട്ടോ. അവർ പറയുന്നുണ്ട് നാരങ്ങ ഏറ്റവും കൂടുതൽ ലാഭകരമായ ബിസിനസ് ആണെന്നാണ്. കാരണം മുതൽ മുടക്ക് കുറവാണ്, വളമിടിയിലും രാസവളം ഒന്നും ഇടണ്ട, സാധാ വളമാണ് ഇടുന്നത്, മാട്ടുവളം എന്നാണ് പറയുന്നത്. എന്തൊക്കെയാലും നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം.
ஏ காயா ஏ தப்பு வாங்கத்தா.
കൊല്ലത്തു നിന്നും ചെങ്കോട്ട ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷന്റെ അടുത്തുനിന്ന് ഇടത്തോട്ട് മധുര റൂട്ടിൽ തിരിഞ്ഞു വരണം. ഒരു മുപ്പത് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് പുളിയൻകുടി എന്ന് പറയുന്ന മനോഹരമായ നാരങ്ങ ഗ്രാമത്തിലെത്താം. ലെമൺ സിറ്റി എന്നറിയപ്പെടുന്ന ഇവിടേക്ക് ഒരുപാട് ആൾക്കാരാണ് കച്ചവടത്തിനായി നാരങ്ങ എടുക്കുവാനായിട്ട് വിവിധ ദേശങ്ങളിൽ നിന്നും എത്തുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള നാരങ്ങ ഇവിടുന്ന് നേരിട്ട് വാങ്ങാം കേട്ടോ. വളരെ വിലക്കുറച്ച് അവർ നാരങ്ങ തരും. ഞങ്ങളും കുറച്ച് നാരങ്ങയൊക്കെ വാങ്ങി. നല്ല കൃഷി ചെയ്ത് നല്ല അധ്വാനമെടുത്ത് കാശുണ്ടാക്കുന്നവരാണ് തമിഴ്നാട് കർഷകർ. വ്യവസായം എന്നാണ് അവരെല്ലാത്തിനും പറയുന്നത്.
அது ஐம்பது ரூபாய்க்கு மாத்தினா மாற்ற மாட்டேங்கிறாரு. அதாட்டும் ஐம்பது ஐம்பது ஐம்பத்தஞ்சு அறுபது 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 அறுபத்தஞ்சு அறுபத்தி ஒன்று எடுத்துல இடத்துல காயெல்லாம் இருக்கும். அது ஆட்டு பதினஞ்சு ரூபா பதினஞ்சு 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 ரூபா பதினஞ்சு ரூபா என்ன பதினஞ்சு ரூபா பதினாறு இருபது.
இது ஃபஸ்ட்டு, இப்போது இது ஃபஸ்ட்டு ஃபஸ்ட் நாளைக்கு அது. இது இன்னைக்கு உள்ள கிலோ தொண்ணூறு ரூபா. மீடியம் காய் பொடி காய் இன்னைக்கு மார்க்கெட் விலை தொண்ணூறு ரூபாய்.
മാർക്കറ്റ് വില, മാർക്കറ്റ് വില.
இது இன்னும் காய் அதிகமாக ரேட்டு கம்மியாகும். இது இந்த தெளிவு காய் ஒன்னா நம்பர் காய் கம்மியா வந்ததுனால தொண்ணூறு ரூபாய். இல்லைன்னா விலை கம்மியா கிடைக்கும். இதுக்கு பெருசு இல்லை, இதை ஃபர்ஸ்ட். இது ஃபர்ஸ்ட் வரும், ஜனவரி வரும். ஜனவரியில இதை விட பெருசு வரும் பெரிய காய் ஜனவரி.
തമിഴ്നാട്ടിലെ പുളിയൻകുടി മാർക്കറ്റിലെ നാരങ്ങയുടെ ലേലവും അതിന്റെ കാഴ്ചകളുമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഏറ്റവും മുന്തിയ ഫസ്റ്റ് ക്വാളിറ്റി നാരങ്ങയാണ് ഈ ഇരിക്കുന്നത്. പക്ഷേ ഈ നാരങ്ങ ഒന്നും നമ്മുടെ നാട്ടിൽ വരുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ വരുമ്പോൾ തീ വിലയാണെന്ന് പറഞ്ഞ് ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ നാരങ്ങയാണ് നമ്മുടെ നാട്ടിൽ എത്താറുള്ളത്. ഇതൊക്കെ വേറെ സ്ഥലത്തേക്ക് കയറ്റി അയക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട്, തമിഴ്നാടിന്റെ വൈബായിട്ടുള്ള കാഴ്ചകളുണ്ട്. അപ്പോൾ പുളിയൻകുടി മാർക്കറ്റിലെ നാരങ്ങ ലേലത്തിനൊക്കെ നമുക്ക് ഇനിയും അടുത്ത ജനുവരിയിൽ വരാം. അന്ന് തോട്ടമൊക്കെ സന്ദർശിച്ച് സൂപ്പറായിട്ട് വീഡിയോ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടിപൊളി നാരങ്ങ കാഴ്ചകളും ഇതുപോലെ തന്നെ മറ്റു കാഴ്ചകളുമൊക്കെ green media vision channel വഴി നിങ്ങൾക്ക് തരുന്നുണ്ട്. എല്ലാവരും നമ്മുടെ യാത്രാ കാഴ്ചകൾക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത കാഴ്ചയുമായി വീണ്ടും എത്താം.